ഉമ്മൻചാണ്ടി കൾച്ചറൽ ഫോറം തിരുവമ്പാടി നിയോജകമണ്ഡലം കമ്മിറ്റി കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവിന് ഡയാലിസിസ് കിറ്റുകൾ നൽകി. ചാണ്ടി ഉമ്മൻ എം എൽ എ വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് പ്രവർത്തനം മനുഷ്യചെയ്തികളിൽ വിലപ്പെട്ടതാണെന്നും കിടപ്പ് രോഗികളെ സഹായിക്കൽ വലിയ സാമൂഹിക പ്രവർത്തനമാണെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു. ഉമ്മൻചാണ്ടി കൾച്ചറൽ ഫോറം തിരുവമ്പാടി നിയോജകമണ്ഡലം കമ്മിറ്റി കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവിന് നൽകുന്ന ഡയാലിസിസ് കിറ്റ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അദ്ദേഹം പരമാവധി വീഴ്ച വരാതെ നോക്കുന്ന ഒരാളാണ്. വീഴ്ച പറ്റിയിട്ട് തെറ്റ് പറ്റിയിട്ട് തെറ്റ് പ- തെറ്റ് പറ്റിയെന്ന് പറയും. അപ്പൊ പൊതുജീവിതത്തിൽ നമ്മുടെ മുഖത്ത് കവറാണോ അല്ലെ വെള്ളയാണെങ്കിൽ ഒരു തുള്ളി പറ്റിയാൽ പോലും അത് നിഴലിച്ചു കാണും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നിഴലിച്ചു കാണും. അതുകൊണ്ട് ഉമ്മൻചാണ്ടി കൾച്ചറൽ ഫോറത്തിന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയെ പോലെ ആഗ്രഹി ആകാൻ ആഗ്രഹിക്കുന്ന ഏത് ഏതൊരു വ്യക്തിക്കും അത് ബാധകമാണ്. നമുക്ക് പൊതുജീവിതത്തിൽ അതൊരു വലിയ പ്രശ്നമാണ്. എനിക്കുൾപ്പെടെ എല്ലാവർക്കും ബാധകമാണ്.
ഫോറം ജില്ലാ ചെയർമാൻ അബ്ദു കോയങ്ങോറൻ ചടങ്ങിൽ അധ്യക്ഷനായി. Aswas general convener M T Syed Fasal Chandy ഉമ്മനിൽ നിന്ന് കിറ്റ് ഏറ്റുവാങ്ങി. സാദിഖ് കുറ്റിപ്പറമ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം P P Dulkifil, C K Kasim, K T Mansoor, Saman Chaluli, Venu Kallurutti, Junaid Pandikasala, M A Sauda, G Abdul Akbar, Nadukkandi Abubakar, Muhammad Dishal, A P Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് വട്ടപ്പറമ്പൻ, റീന പ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.